Hello everyone, welcome back to Sari's Science World. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ LP UP എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ കേട്ടറ്റിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ കേട്ടറ്റിൻ്റെ റിസൾട്ട് വന്നപ്പോഴും ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് പേഴ്സണലായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു, കേട്ടറ്റ് പാസ്സാവാൻ പറ്റി, എൻ്റെ നോട്ട്സ് ഒരുപാട് യൂസ്ഫുള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും നമ്മൾ നെക്സ്റ്റ് കേട്ടിട്ടിന് ഇനിയും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും, നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കേട്ടിട്ട് കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. അപ്പോൾ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടറ്റ് കിട്ടി LP UPക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഒരു LP UP പഠനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ, 2 മാസത്തെ വെക്കേഷൻ യൂസ്ഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ LP UP apply ചെയ്തു, ഇതുവരെയും പഠനം സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഇത് ഉദ്ദേശിക്കുന്നത്. ഇനി സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിലും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. അപ്പോൾ നമ്മൾ LP UPയുടെ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ SCERT lessons നമ്മൾ കംപ്ലീറ്റ് ആക്കണം. SCERT portions ആണ് നമ്മൾ ആദ്യം കംപ്ലീറ്റ് ആക്കേണ്ടത്. കാരണം മുഴുവൻ ക്വസ്റ്റ്യൻസും, അതായത് ഒരു 75% ക്വസ്റ്റ്യൻസും SCERT text ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ് വരാറ്. അപ്പോൾ SCERT completion challenge നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് മുന്നേ LP UPയുടെ സിലബസ് പലരും പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തിട്ടുണ്ടാവും. ഇനി എടുക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ എഴുതിയെടുക്കുകയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് PSCയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ PDF കിട്ടും, അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വയ്ക്കുക, ഒന്നുമല്ലെങ്കിൽ എഴുതി വയ്ക്കുക. കാരണം സിലബസ് നമ്മുടെ കയ്യിൽ വേണം. എന്നിട്ട് ആ സിലബസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ സിലബസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കേരള ചരിത്രം വരുന്നുണ്ട്. അതിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപങ്ങൾ, പഴശ്ശി വിപ്ലവം, വേലുത്തമ്പിയും പാലിയത്തച്ഛനും, കുറിച്യർ കലാപം, ഇത്രയും മാത്രമാണ് കേരള ചരിത്രത്തിൽ നിന്ന് വരുന്നത്. പിന്നെ കേരള നവോത്ഥാനമാണ് വരുന്നത്. ഒരുപാട് നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിക്കാനുണ്ട്. അതേപോലെ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, അപ്പോൾ അതിൽ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഇതിലേക്ക് അത് പഠിക്കാനുണ്ട്. Then Indian സ്വാതന്ത്ര്യ സമരം പഠിക്കാനുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. Indian National Congress, Mahatma Gandhi, Bhagat Singh, Subhash Chandrabose ഇവരെക്കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. അതിനുശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, അതേപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ, ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും. ഇത്രയാണ് ഇന്ത്യയെക്കുറിച്ച് പഠിക്കാനുള്ളത്. Then ലോക ചരിത്രമാണ്. അതിൽ നദീതട സംസ്കാരങ്ങളാണ്. ഹാരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, മെസോപ്പൊട്ടോമിയൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഇത്രയും സംസ്കാരങ്ങളും കൂടെ അതിൽ പഠിക്കാനുണ്ട്. പിന്നെ ആ ഒരു ഹിസ്റ്ററി ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സും 2 മാർക്കിന് ഉണ്ടായിരിക്കും.
പിന്നെ പാർട്ട് 2 വരുന്നത് ഭൂമിശാസ്ത്രമാണ്. ഭൂമിശാസ്ത്രത്തിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടന, ഇത്രയും മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പോൾ ഇതന്നെ നമുക്ക് ഒരുപാട് ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കുകയാണെങ്കിൽ റാങ്ക് ഫയലിലൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് എക്സാമിന് വേണ്ടത് മാത്രം പഠിച്ച് ഒരു സ്മാർട്ട് സ്റ്റഡിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രം വരുന്നുണ്ട്, രാഷ്ട്രതന്ത്ര ശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന സവിശേഷതകൾ, അതേപോലെ സമൂഹശാസ്ത്രം, ഇത്രയും വരുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സും അതിൽ വരുന്നുണ്ട്. അതും 2 മാർക്കിനാണ്. പിന്നെ നമ്മളുടെ സയൻസ് പാർട്ടാണ്. സയൻസ് പാർട്ടിൽ നിന്ന് ഭൗതിക ശാസ്ത്രത്തിൽ നിന്ന് 7 മാർക്കിന് വരുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ SCERT text ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് റെഫർ ചെയ്യുക, അതിൻ്റെ നോട്ട്സ് എഴുതിയെടുക്കുക, എന്നാൽ തന്നെ നമുക്ക് ഈ സയൻസ് പോർഷൻസ് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാം. ഭൗതികശാസ്ത്രം അതിൽ ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് 2 മാർക്ക്. Then രസതന്ത്രത്തിൽ നിന്ന് ടോപ്പിക്സ് അതിനും 7 മാർക്കാണ്. പിന്നെ കറണ്ട് അഫയേഴ്സ് 2 മാർക്ക്. Then part 2, part 3 ജീവശാസ്ത്രം വരുന്നുണ്ട്. ജീവശാസ്ത്രത്തിലും ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്, അതിൻ്റെയും കറണ്ട് അഫയേഴ്സ് ഉണ്ട്. പിന്നെ പാർട്ട് 4-ലാണ് മാത്തമാറ്റിക്സ്, അതിൽ സിമ്പിൾ അരിതമെറ്റിക്, അതേപോലെ തന്നെ അതിൽ വേണ്ട എല്ലാ ടോപ്പിക്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, വർഗം, വർഗമൂലം, ശരാശരി, പാറ്റേൺ, അനുപാതം, ശതമാനം, സമയവും ജോലിയും, ദൂരവും സമയവും. ഇത് ഞാൻ ഡീപ്പായിട്ട് വായിക്കാത്തത്, ഇത് ആക്ച്വലി ഇത് പ്രിൻ്റ് എടുത്തവർക്ക് അതൊരു ബോറിംഗ് ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഡീപ്പായിട്ട് വായിക്കാത്തത്. പ്രിൻ്റ് എടുക്കാത്തവർ നിങ്ങൾക്ക് PSC സൈറ്റിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യാം, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. പാർട്ട് 5 ആണ് നമ്മുടെ എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി. അപ്പോൾ ഇത് നമ്മുടെ സൈക്കോളജി ടോപ്പിക്സ് ആണ്. പ്രത്യേകിച്ചും BEd പഠിച്ചവർക്ക് സൈക്കോളജി മലയാളത്തിൽ പഠിക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതേപോലെ തന്നെ TTC പഠിച്ചവർക്കാണെങ്കിൽ അത് ഒന്നുകൂടെ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ടോപ്പിക്സും ഒക്കെ ഡിസ്കസ് ചെയ്യാം. എന്തായാലും നമ്മൾ കംപ്ലീറ്റ് സിലബസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈക്കോളജി കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷ് എന്ന് വരുന്നുണ്ട്, ജനറൽ ഇംഗ്ലീഷ്, അതിൻ്റെ കോംപ്രിഹെൻഷൻ, ഗ്രാമർ, പിന്നെ pedagogy of English language teaching, then മലയാളവും വരുന്നുണ്ട് കേട്ടോ, സാഹിത്യം, അതേപോലെ തന്നെ ഭാഷാപരം, പിന്നെ ബോധനശാസ്ത്രപരം. അങ്ങനെ ഇത്രയും ടോപ്പിക്സാണ് നമ്മളുടെ LP UP സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ചിട്ടയായിട്ട് ആ ഒരു സിലബസിനെ ബേസ് ചെയ്തിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് LP UP എന്തായാലും നേടിയെടുക്കാം. അപ്പം ആക്ച്വലി ഞാനും PSCക്ക് വേണ്ടി അത്രയും ഡീപ്പായിട്ട് ഞാൻ പരിശ്രമിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ എന്തായാലും പരിശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിജയം ഉണ്ടാവും. അപ്പം നമുക്കെന്തായാലും ഒരുമിച്ച് പരിശ്രമിക്കാം. അപ്പോൾ പരിശ്രമിക്കാൻ എൻ്റെ കൂടെ തയ്യാറുള്ളവർ തീർച്ചയായിട്ടും വീഡിയോസ് കാണുക. SCERT portions, അതേപോലെ തന്നെ ബാക്കിയുള്ള സിലബസിലെ എല്ലാ ടോപ്പിക്സും നമ്മൾ കവർ ചെയ്യും. അപ്പം അതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സാമിൻ്റെ മുന്നേ രണ്ടോ മൂന്നോ പ്രാവശ്യം റിവിഷൻ ചെയ്തിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാം. Okay, thank you.